ഒരു പെൺകുഞ്ഞ് വേണമെന്ന ആഗ്രഹം പൂവണിയാൻ ഏകദേശം 10-13 വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു. കുടുംബമെല്ലാം ഒരുപാട് സന്തോഷിക്കേണ്ട സമയത്ത് അവളുണ്ടായപ്പോൾ ഒരുപാട് സങ്കടമാണ് ഉണ്ടായത്. അതിന് കാരണം കുറച്ചാളുകൾക്കെങ്കിലും അറിയാമല്ലേ. ഇപ്പം ഈ കുരുത്തക്കേട് കാണിക്കുന്ന അവളുടെ ഇടത് കൈ ഉണ്ടല്ലോ, അവളുണ്ടായപ്പം മുതൽ അനങ്ങില്ലായിരുന്നു. ഇപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഈ കുറുമ്പ് കാണിച്ച് ചെയ്യുമ്പോൾ ആ കൈ കാണുമ്പോൾ നമുക്ക് അറിയാതെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ വേദനയും ഒരുപാട് സന്തോഷവും ഉണ്ട് കേട്ടോ. വല്യേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടാണ് ഇപ്പോൾ അവൾ തല്ലി പൊളിച്ച് പഞ്ചറാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവൻ്റെ റൂബിക്സ് ക്യൂബ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ കുഞ്ഞേട്ടന് പോലും കളിക്കാൻ കൊടുക്കാതെ അവനത് സൂക്ഷിച്ച് വെക്കുന്ന ഇപ്പം എങ്ങനെയുണ്ട്, അതെല്ലാം എടുത്ത് ഇതാ പൊടിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും ആ വയ്യാതിരുന്ന ആ കൈ കൊണ്ട്. ഇപ്പോൾ കൈയൊക്കെ ഉഷാറായി കേട്ടോ. അതിലൊക്കെ ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് മാനസികമായിട്ട് നമുക്കുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് നമ്മൾ വിഷമിച്ചു. ഒത്തിരി ആഗ്രഹിച്ചുണ്ടായ പൊന്നുംകുടം ഇനി കൈ എന്തായി തീരും, എങ്ങനെയാകുമെന്നൊക്കെ ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ആശ്വാസമായി തീർന്ന സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ പങ്കുവെക്കുമ്പോൾ ഒരുപാട് ആളുകളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാമാണ്. അതിലോടൊപ്പം തന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയുടെ സപ്പോർട്ടെല്ലാം ഉണ്ടായിരുന്നു. അന്ന് ഒരുപാട് ധൈര്യം തന്ന ആളുകൾക്കും അതുപോലെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്ത ദൈവത്തിന് ഒത്തിരി നന്ദി കേട്ടോ. ഇവളുടെ ഈ കുഞ്ഞു കൈ കൊണ്ടുള്ള കുറുമ്പ് കണ്ടപ്പോൾ ഞാൻ അറിയാതെ അതങ്ങ് ഓർത്തു പോയതാണ്. ആ സമയത്ത് സപ്പോർട്ട് ചെയ്ത ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് സോഷ്യൽ മീഡിയയിലും ഫാമിലിയിലും ഫ്രണ്ട്സായിട്ടും ഒക്കെ. എല്ലാവർക്കും ഒരുപാട് നന്ദി. അതിലുപരി ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you.